Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുളക് ചെടി വെച്ചതിന് ശേഷം ഒരു 6 മാസമാകുമ്പോഴേക്കും ചെടികൾ നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ വാട്ടരോഗം വന്ന് നശിച്ചു പോകുന്നു എന്നൊക്കെയാണ്. അപ്പൊ അതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ ഒരു മുളക് ചെടി കണ്ടില്ലേ, 2 വർഷം പ്രായമായിട്ടും നിരന്തരം കായ്ച്ചു കൊണ്ടിരിക്കുന്നൊരു ചെടിയാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ രീതിയിൽ നിലനിന്ന് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം കൃത്യമായിട്ട് നമ്മൾ ഈ വളം കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് വെജിറ്റബിൾ വേസ്റ്റ് ഒക്കെ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ഒരു 10 ഇരട്ടി വീര്യം കൂടുതലായിട്ടാണ് നമുക്ക് ഈ വളം തയ്യാറാക്കുമ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം നേർപ്പിച്ചിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുവാനായി.
അപ്പോൾ വിത്തുകൾ ലഭ്യമല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ വാങ്ങിക്കുന്ന വറ്റൽ മുളക് എടുത്ത് പാകിയാലും നമുക്ക് നല്ല രീതിയിലുള്ള തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുവാനായിട്ട് സാധിക്കും.
അപ്പൊ കുഞ്ഞു തൈയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളർന്ന് നിറയെ പൂക്കളും കായ്കളും ഉണ്ടാവുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വളം കൊടുക്കുന്ന സമയത്ത് മൂലകങ്ങളുടെ അഭാവം കാരണം ഉണ്ടാകുന്ന മുരടിപ്പോ ഒന്നും തന്നെ നമ്മുടെ മുളക് ചെടിയിൽ കണ്ടുവരാറില്ല. അപ്പോൾ 2 വർഷം വരെയൊക്കെ ഒരു മുളക് ചെടി നിൽക്കണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ തുടക്കം മുതൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് ചെടി 4 ഇല പ്രായത്തിൽ നമ്മൾ പറിച്ചു മാറ്റി നട്ടതിന് ശേഷം 10 ദിവസത്തിലൊരിക്കൽ നമ്മൾ സ്യൂഡോമോണസ് തടത്തിൽ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇത് നമുക്ക് എല്ലാ ഫെർട്ടിലൈസർ ഷോപ്പിലും വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അപ്പോൾ പറിച്ചു മാറ്റി നടുന്ന സമയത്ത് നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ അടിവളമായിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ അത് വളർന്നു കയറി വരികയുള്ളൂ. നിമാവിരകൾ, വേര് ചീയൽ, വാട്ടരോഗം എന്നിവയിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുവാനായിട്ട് നമുക്ക് സ്യൂഡോമോണസ് 10 ദിവസത്തിലൊരിക്കൽ കൊടുക്കാവുന്നതാണ്. കളകളൊക്കെ യഥാസമയം നമ്മൾ പിഴുത് മാറ്റിയെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളം കളകൾ വലിച്ചെടുത്തിട്ട് ചെടി വളരുകയില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും നമുക്ക് തടമൊക്കെ ഈ രീതിയിൽ ചെറുതായിട്ട് ഒന്ന് കുത്തി ഇളക്കി കൊടുക്കാവുന്നതാണ്. വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ നല്ല രീതിയിൽ വളർന്നു വരുവാനായിട്ട് നമുക്ക് നൈട്രജൻ ധാരാളം അടങ്ങിയ വളമാണ് കൊടുക്കേണ്ടത്. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് 10 ഇരട്ടി വെള്ളം നേർപ്പിച്ചിട്ടാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത്. 3 ദിവസത്തിലൊരിക്കൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ളൊരു വളർച്ച നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മുരടിപ്പ് രോഗം കാണുകയാണെങ്കിൽ നമ്മൾ തലപ്പ് കട്ട് ചെയ്ത് മാറ്റുകയാണ് വേണ്ടത്. ഈ രീതിയിൽ കണ്ടില്ലേ, അപ്പോൾ നല്ല രീതിയിൽ പുതിയ ബ്രാഞ്ചസ് വരുന്നതായിരിക്കും. കീടരോഗബാധയുള്ളതാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പൂവിട്ട് തുടങ്ങുന്ന സമയം മുതൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ് ആഴ്ചയിൽ ഒരു തവണ. പൂകൊഴിച്ചിലൊന്നും ഇല്ലാതെ നമുക്ക് എല്ലാതും കായായിട്ട് ലഭിക്കുന്നതായിരിക്കും. കായ്ഫലം തന്നു തുടങ്ങിയാൽ നമ്മൾ 3 ദിവസത്തിലൊരിക്കലെങ്കിലും വിളവെടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ചെടിക്ക് മുരടിപ്പ് വരുവാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല മുരടിച്ച ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്.
മഞ്ഞളിച്ച ഇലകളും മുരടിച്ച ബ്രാഞ്ചസും യഥാസമയം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് വളം ചേർത്ത് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ധാരാളം ബ്രാഞ്ചസ് വരികയും അതിലൊക്കെ പൂമൊട്ടുകളും പൂക്കളും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതുപോലെ കായപിടുത്തം തുടങ്ങുന്നത് മുതൽ നമ്മൾ കൊടുക്കേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ 5 ഗ്രാം അളവിൽ കുമ്മായം 10 ദിവസത്തിലൊരിക്കൽ നമ്മൾ തടത്തിൽ തണ്ടിനോട് അടുപ്പിക്കാതെ ദൂരെ മാറിയിട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ ചെടി മുരടിച്ചിട്ട് കായ്ഫലം കുറയും. അതുകൊണ്ട് ഇനി കായപിടുത്തം തുടങ്ങുന്നത് മുതൽ ഇതിന്റെ ജീവിതാവസാനം വരെ നമ്മൾ 5 ഗ്രാം കുമ്മായം 10 ദിവസത്തിലൊരിക്കൽ വെള്ളം നനച്ചു കൊടുക്കാം. മുളക് ചെടിക്ക് മാസത്തിൽ ഒരു തവണ കൊടുക്കേണ്ട ഒരു സാധനമാണിത് എപ്സം സാൾട്ട്, അതായത് മഗ്നീഷ്യം സൾഫേറ്റ്. മുരടിപ്പൊന്നും ഇല്ലാതെ തുടർച്ചയായിട്ട് പൂക്കളും കായ്കളും ഉണ്ടാകുവാനായിട്ട് ഈ ഒരു സാധനം നല്ലതാണ്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് നമുക്കിതൊരു 4 ചെടിക്കൊക്കെ കൊടുക്കുവാനുണ്ടാവും. മാസത്തിൽ ഒരു തവണയേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, അളവ് കൂടി പോകരുത്. 4 ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുളക് ചെടി ഒന്നാം ഘട്ട വിളവെടുപ്പ് എടുത്തതിന് ശേഷം രണ്ടാം ഘട്ട വിളവിനോടനുബന്ധിച്ചിട്ട് കാണുന്നില്ലേ, ഇലകളിലൊക്കെ ഒരു മഞ്ഞളിപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ഒക്കെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു മിശ്രിതം നമ്മൾ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് മുരടിപ്പൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ കായ്ക്കുവാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ 2 വർഷം പ്രായമായ വയസ്സൻ മുളക് ചെടിക്ക് കൊടുക്കുവാനായിട്ട് ഒരു വളം തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പഴകിയ അരിപ്പൊടിയാണ്. പഴകിയ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചിട്ട് വളം തയ്യാറാക്കുന്ന വീഡിയോസ് ഞാൻ മുന്നേയും ചെയ്തിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് പഴകിയ അരിപ്പൊടി വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയിൽ ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ NPK മൂലകങ്ങൾ, സെക്കൻഡറി മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ, കൂടാതെ സൂക്ഷ്മാണുക്കളും അടങ്ങിയിട്ടുണ്ട്. പുളിപ്പിച്ചതിന് ശേഷം phosphorus, potassium, calcium, magnesium, iron, zinc, copper, manganese എന്നിവയൊക്കെ അരിപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു സ്പൂണ് ഈസ്റ്റാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റ് ഒരു ഫംഗസ് ആണ്, കൂടാതെ ഇതിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. നല്ല രീതിയിൽ ഫെർമെന്റേഷൻ നടന്നിട്ട് മികച്ചൊരു വളമായി തീരുവാൻ വേണ്ടിയിട്ടും കൂടാതെ വളത്തിലുള്ള സൂക്ഷ്മാണുക്കളുടെ വംശവർദ്ധനയ്ക്കും കൂടി വേണ്ടിയാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കഞ്ഞിവെള്ളമോ പച്ചവെള്ളമോ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു 3 ദിവസം പുളിപ്പിക്കുവാനായിട്ട് ഒരു ബക്കറ്റിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെക്കാം. ഇതേ രീതിയിൽ 3 ദിവസം പുളിപ്പിച്ച വളമാണിത്. ഉണങ്ങാറായ ചെടി പോലും തളിർക്കുന്ന ഈ ഒരു വളം പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഫലവൃക്ഷ തൈകൾക്കും ഇലച്ചെടികൾക്കും എല്ലാത്തിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു തവണയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് 10 ഇരട്ടി വെള്ളത്തിലോട്ടേക്ക് നമുക്ക് നീർപ്പിക്കാം.
കുഞ്ഞു ചെടികൾക്കാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ 15 ഇരട്ടി വെള്ളം നേർപ്പിച്ചിട്ട് വേണം കൊടുക്കുവാനായിട്ട്. അപ്പൊ നമ്മളിതൊരു കപ്പ് എടുത്താൽ തന്നെ നമുക്കൊരു 4 ചെടിക്ക് ഒഴിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 2 വർഷം പ്രായമായ മുളക് ചെടി കണ്ടില്ലേ, എന്നേക്കാൾ ഉയരത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. നിറയെ കായ്ഫലം തുടർച്ചയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ഇത് പിഴുത് മാറ്റി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ രീതിയിലുള്ള കെയറിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തുടർച്ചയായിട്ട് വിളവ് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് പുതയിട്ട് കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ ചകിരി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ വേനൽക്കാലത്തൊക്കെ നല്ലൊരു തണുപ്പ് വേരുകൾക്ക് ലഭിക്കും. മുളകൊക്കെ യഥാസമയം നമ്മൾ പറിച്ച് മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ മുരടിപ്പ് വരും. ഇതിന്റെ മുരടിച്ച ബ്രാഞ്ചും യഥാസമയം കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ മുളക് ചെടിയെ പരിപാലിക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നമുക്ക് വിളവെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് വിഷമടിച്ച പച്ചമുളക് വാങ്ങിക്കാതെ ഒരു ചെടിയെങ്കിലും നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുക. സൂക്ഷ്മാണുക്കളും ചെടികൾക്ക് ലഭ്യമാകുന്നു. കൂടാതെ നമുക്ക് നല്ല രീതിയിലുള്ള വിളവും ലഭ്യമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിന്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.